രക്ഷാപേടകം. മുല്ലപ്പെരിയാർ എന്ന ജലബോംബ് നമ്മുടെ തലക്ക് മുകളിൽ നിൽക്കുമ്പോൾ ഒരു രക്ഷാപേടകം എല്ലാവരുടെയും വീട്ടിൽ കരുതുന്നത് നല്ലതാണ്. എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന ചെലവിൽ സ്വയം നിർമ്മിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ പേടകം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ രക്ഷാപേടകം നല്ലൊരു ശതമാനം ആളുകളുടെ എങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. പേടകത്തിൽ കയറിപ്പറ്റാനുള്ള സമയം കിട്ടുക എന്നതാണ് പ്രാധാന്യം. ഇത് നിർമ്മിക്കാനായി നല്ല ക്വാളിറ്റിയുള്ള ആയിരം ലിറ്ററോ അതിനു മുകളിൽ കപ്പാസിറ്റി ഉള്ള water tank, high grade P V C pipes, thermocol, transparent fibre glass, ടാങ്കിന് ചുറ്റും സ്റ്റീൽ ഫ്രെയിം, ഓക്സിജൻ സിലിണ്ടർ, ഇത്രയും ഉണ്ടെങ്കിൽ ആർക്കും ഈ പേടകം ഉണ്ടാക്കാം. ആയിരം ലിറ്റർ കപ്പാസിറ്റി ഉള്ള ടാങ്കിൽ നാല് പേർക്ക് വരെ രക്ഷപ്പെടാം. ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ ടാങ്ക് ആണെങ്കിൽ ആറ് പേർക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡ്, വെള്ളം പേടകത്തിൽ കരുതിയാൽ നല്ലത്. ഫുഡ് കേടുവരാത്ത ടൈപ്പ് ബിസ്ക്കറ്റ് അങ്ങനെയുള്ളതാണെങ്കിൽ നല്ലതാണ്. പേടകം വെള്ളത്തിലും ചെളിയിലും പൊങ്ങിക്കിടക്കും. സാധാരണ നിലയിലുള്ള ആഘാതങ്ങൾ പ്രതിരോധിക്കും. ഡാം പൊട്ടി ശക്തിയിൽ വരുന്ന വെള്ളത്തിന്റെ ഒഴുക്ക് ഒന്ന് ശാന്തമായ പേടകത്തിന്റെ സേഫ്റ്റി ഡോർ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. അന്തരീക്ഷത്തിൽ നിന്നും വായു ശ്വസിക്കാനാവും. പേടകം നിർമ്മിക്കുന്ന വീഡിയോ ആവശ്യമുള്ളവർ കമന്റ് ബോക്സിൽ മെസ്സേജ് അയക്കുക. എല്ലാവർക്കും സ്വന്തമായിട്ട് നിർമ്മിക്കാനാവും. അങ്ങനെ ആ രീതിയിലുള്ള ഒരു പേടകമാണ് അത്. പിന്നീട് അതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. സാമ്പത്തികമുള്ളവർക്കാണെങ്കിൽ മുഴുവനായും സ്റ്റീലിൽ നിർമ്മിക്കാം. അതിനകത്ത് കൂടുതൽ കരുത്തുണ്ടാവും, പേടകത്തിൽ കൂടുതൽ പേരെ കയറ്റാനാവും. പക്ഷെ വേറൊരു കാര്യം, മുല്ലപ്പെരിയാറിനോട് ചേർന്ന് കിടക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് പേടകം കൊണ്ട് ഒരു കാര്യവുമില്ല. പേടകത്തിൽ കയറാൻ അവർക്ക് സമയം കിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. പിന്നെ ഗവൺമെന്റിനും കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഡാം പൊട്ടുന്ന സമയത്ത് അഞ്ച് ജില്ലകളിലാണ്, അത് അഞ്ചാറ് ജില്ലകളിൽ എഫക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ജില്ലകളിൽ എല്ലാവർക്കും അലർട്ട് ലഭ്യമാക്കാനുള്ള സംവിധാനം ചെയ്യണം. സാധാരണ ഡിസാസ്റ്റർ മാനേജ്മെന്റ് നമുക്ക് മെസ്സേജ് മൊബൈലിൽ വരാറുണ്ട് കേട്ടോ. പക്ഷെ ആ മെസ്സേജ് വന്നിട്ട് കാര്യമില്ല, കോള് തന്നെ വരേണ്ടി വരും. കാരണം നല്ല ഉറക്കത്തിലാണെങ്കിൽ ആളുകൾ അറിയുള്ളൂ. കൂടാതെ പേടകം ഉണ്ടാക്കാൻ സാമ്പത്തികം ഇല്ലാത്തവരെ കണ്ടെത്തി സഹായിക്കേണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ മുല്ലപ്പെരിയാർ ഇപ്പൊ പൊട്ടും എന്നുള്ള വീഡിയോകളും പിന്നെ കേസുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളും കാണുന്നുള്ളൂ. പൊട്ടിയാൽ എന്ത് ചെയ്താൽ കൂടുതൽ കാഷ്വാലിറ്റി കുറയ്ക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമുക്കിനി ചിന്തിക്കേണ്ടത്. സാധാരണ ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് മുമ്പ് എയർ ഹോസ്റ്റസ്മാർ ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നുള്ള മുൻകരുതൽ നമ്മൾ കാണിച്ചു തരണം.
കേട്ടിട്ട് ചിരിക്കണോ അതോ കരയണോ എന്നറിയില്ല സത്യം പറഞ്ഞാൽ. അതായത് ഒരു യൂട്യൂബർ, ആൾറൗണ്ട് ടെക്നീഷ്യൻ എന്ന് പറയുന്ന യൂട്യൂബർ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ കേട്ടത്. അതായത് മുല്ലപ്പെരിയാർ സർവൈവൽ പേടകം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത് ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതല്ല, സത്യത്തിൽ സുനാമി വരുന്ന സുനാമി വരുന്ന സമയത്ത് രക്ഷപ്പെടാനെന്ന് പറഞ്ഞിട്ടുള്ള ആരോ ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത സംഭവമാണ്. പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബർ എന്താ വെച്ചാൽ അത് എടുത്തിട്ട് മുല്ലപ്പെരിയാറിൻ്റെ ഇത് വെച്ച് കണക്ട് ചെയ്തു. സത്യത്തിൽ അതാണ് ഉണ്ടായത്. അപ്പോൾ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്ത് രക്ഷപ്പെടാമെന്നാണ് പുള്ളി പറയണത്. എന്താല്ലേ, ഏഹ്?
എനിക്ക് ചിരിയാണ് വരുന്നത്, സത്യം പറഞ്ഞാൽ ചിരി. ഇത് പുള്ളി കറക്റ്റ് പറയുന്നുണ്ട് ഇത് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള സംഭവമൊക്കെ. അതായത് ഇത് ഇത് വാട്ടർ ടാങ്ക് വേണം, പി വി സി പൈപ്പ് വേണം, അതുപോലെ തന്നെ ഓക്സിജൻ സിലിണ്ടർ വേണം, കുറേ സാധനങ്ങൾ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് നമുക്ക് എത്ര നാല് പേർക്ക് രക്ഷപ്പെടാം എന്ന രീതിയിൽ ഇങ്ങനെ പേടകം ഉണ്ടാക്കാം. മുല്ലപ്പെരിയാർ പൊട്ട പൊട്ടണ സമയത്ത് എന്ത് ചെയ്യുക, അതിൽ കയറിയിട്ട് രക്ഷപ്പെടാം എന്നൊക്കെയാണ് പുള്ളി തട്ടി വിടുന്നത് കേട്ടോ. അത് അതല്ല, വീട്ടിൽ ഇനി അംഗങ്ങൾ കൂടുതലാണെങ്കിൽ അതിനനുസരിച്ചുള്ള വലിയ പേടകം ഉണ്ടാക്കാം, എന്നിട്ട് അതിൽ കയറിയിട്ട് രക്ഷപ്പെടാം. അതായത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്ന അതേ സ്പോട്ടിൽ വേണം നമ്മളിത് കയറി രക്ഷപ്പെടാൻ. അതായത് ഒരു മിനിറ്റ് പോലും സമയം ഉണ്ടാവില്ല, ആ സമയത്ത് നമ്മൾ വേഗം ഓടി രക്ഷപ്പെടണം. അതായത് ഈ സംഭവത്തിൽ കയറിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രക്ഷപ്പെടുക എന്നുള്ള കുറേ സംഭവങ്ങളാണ് ഇയാൾ പറയുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ആരെങ്കിലും ഇതിൽ കയറി എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടോ? ഈ സംഭവത്തിൽ ആരെങ്കിലും കയറി പരിചയമുണ്ടോ ഇതിന് മുമ്പ് ആരെങ്കിലും? എന്തൊക്കെ മണ്ടത്തര വിളിച്ചു പറയണത് എനിക്ക് മനസ്സിലാണില്ല. മുല്ലപ്പെരിയാർ പൊട്ടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിനെങ്ങനെ തടയണം, അതെങ്ങനെ ഡീകമ്മീഷൻ ചെയ്യാം എന്നുള്ള ആലോചിക്കാതെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമ്പോൾ അതിന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു സാധനം, അതും ഇതുവരെ ആരും പരീക്ഷിക്കാത്ത, ഇതുവരെ ആരും എക്സ്പെരിമെൻറ്റ് ചെയ്യാത്ത ഒരു സംഭവത്തെ പറ്റിയാണ് യൂട്യൂബർ സംസാരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കോമഡിയായിട്ട് എനിക്ക് തോന്നിയത്. എന്തൊരു കണ്ടുപിടുത്താണോ എനിക്ക് മനസ്സിലാണില്ല. അതായത് പറയുന്നുണ്ട് ഗവൺമെൻറ് അലേർട്ട് കൊടുക്കണം, അത് അതിലേറെ വലിയ കോമഡി. ഗവൺമെൻറ് ആ പൊട്ടുന്ന സമയം നോക്കി മെസ്സേജ് കൊടുക്കണം, S S O S message കൊടുക്കുക, പൊട്ടിയിട്ടുണ്ട് എല്ലാവരും പേടകം റെഡിയാക്കി വെച്ചോളൂ, അതിൽ കയറി രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞിട്ട്. എന്തൊക്കെ മണ്ടത്തരാ വിളിച്ച് പറയണത്. ഈ പൊട്ടുന്ന സമയം എന്താ ഗവൺമെൻറ് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണോ? അല്ല ആരെങ്കിലും ഇങ്ങനെ ഇപ്പോൾ ഈ ഉരുൾപൊട്ടൽ വന്ന സമയത്ത് എന്താ ഗവൺമെൻറ് അത് ഓർത്തിരിക്കുകയായിരുന്നു പൊട്ടണ കാര്യം ഓർത്താണ്ട്? ഏ അതിങ്ങനെ സ്പോട്ടിൽ ഇന്നാ ഇതാണ് പൊട്ടിയിട്ടുണ്ട് പറഞ്ഞിട്ട് എസ് എം എസ് കൊടുക്കാൻ പറ്റുമോ? അതിൽ കയറി രക്ഷപ്പെടാൻ? ഇത് മിനിറ്റ് മിനിറ്റ് വേണ്ട, സെക്കൻഡ്സിനകത്ത് ഇത് മൊത്തം വാനിഷ് ആവാൻ പോവാണ്. ഒരു സംഭവം വന്ന് ഇങ്ങനത്തെ പോലെ എന്തെങ്കിലും നാഷണൽ ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു മിനിറ്റ് പോലും നമുക്ക് ഒരാളെ എസ് ഒ എസ് കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. മെസ്സേജ് കൊടുത്തിട്ട് ആ സ്പോട്ടിൽ അങ്ങ് വന്നിട്ട് അങ്ങ് തകർക്കുക ചെയ്യുക. ആ സമയത്ത് പേടകം റെഡിയാക്കാനും അതിനകത്ത് ആൾക്കാരെ കയറ്റി രക്ഷപ്പെടാനൊന്നും നടക്കണ കാര്യമല്ല. ഈ സാധനത്തിൽ ആരും കയറി എക്സ്പീരിയൻസ് പോലും ഇല്ല. എന്നിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇങ്ങനെ ഒരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമ്പോൾ ഇങ്ങനെ ഒരു പേടകമുണ്ട്, അത് കയറി നിങ്ങളെല്ലാം രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ വ്യക്തി ഒരു വീഡിയോ ഇറക്കിയിട്ടുള്ളത്. ഓരോരോ മണ്ടത്തരങ്ങൾ എന്താ പറയുന്നതിനൊക്കെ നിങ്ങളൊന്ന് പറ. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? ഇതുപോലത്തെ മണ്ടത്തരങ്ങളല്ല പറയേണ്ടത്. അതായത് മുല്ലപ്പെരിയാർ പുള്ളി പറയുന്നുണ്ട് എയർ ഹോസ്റ്റസ് ഒരു എക്സാമ്പിളൊക്കെ, എയർ ഹോസ്റ്റസ് യാത്രക്കാർക്ക് ഒരു മുന്നറിയിപ്പ് കൊടുക്കും, എന്തെങ്കിലും അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടേണ്ടത്. അതും ഇതുമായിട്ട് രണ്ടും രണ്ടാണ് സുഹൃത്തെ, രണ്ടും രണ്ടാണ്. ഓക്കെ, അതിനുള്ളത് വേറെയാണ്. ഇത് ഓൾറെഡി മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാനായി നിൽക്കുന്ന ഒരു ഡാമാണ്. എപ്പോൾ വേണമെങ്കിലും ആറ്റം ബോംബ് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതും ഇത് വെച്ച് കമ്പയർ ചെയ്യരുത്.
വ്യക്തമായിട്ട് നമുക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത് ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളതാണ്. പൊട്ടാതിരിക്കുക എന്തൊക്കെ നോക്കുക, അതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മളെങ്ങനെ രക്ഷപ്പെടാന്നുള്ളതല്ല. ആളുകളൊക്കെ ഈ പൊട്ടിക്കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഒന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? അത് ആദ്യം ഒന്ന് ആലോചിച്ച് നോക്കി. എല്ലാവർക്കും ഇതിൽ കയറി രക്ഷപ്പെടാൻ പറ്റുമോ? എത്ര ജനങ്ങളുണ്ട്? അമ്പത് ലക്ഷം ജനങ്ങളുണ്ട്. ഈ അമ്പത് ലക്ഷം ജനങ്ങൾക്ക് ഈ പേടകം ഉണ്ടാക്കി ഇതിൽ പോകാൻ പറ്റുമോ? അത് എത്രത്തോളം സേഫാണ്, എത്രത്തോളം എന്താണ് പറയണത്? ആദ്യം ഒരു തല വേണ്ട പറയണത്. ഇതിൻ്റെ കാര്യം ഇത് പൊട്ടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ്. അതിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് നമ്മൾ ഡീകമ്മീഷൻ ചെയ്യാനും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, മുന്നിട്ടിറങ്ങുക എന്നുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ അറിയാലോ ഇതിൻ്റെ സീരിയസ്നെസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. കാരണം ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എഫക്റ്റ് എത്രത്തോളം ഭീകരമാണെന്നുള്ളത്. ചെറിയൊരു പേടകത്തിൽ കയറി രക്ഷപ്പെടാവുന്ന സംഭവമൊന്നുമല്ല അത്. അതിന് ചിലപ്പോൾ അതിനൊന്നും അതിൻ്റെ അപ്പുറമായിരിക്കും അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ മണ്ടത്തരം വീഡിയോകളൊന്നും ചെയ്യാതിരിക്കുക, ആളുകൾക്ക് ഇതുപോലത്തെ ഇൻഫർമേഷൻ ഒന്നും പാസ് ചെയ്യാതിരിക്കുക. ഓക്കെ, ആളുകളൊന്നും വിശ്വസിക്കാതിരിക്കുക. അതൊന്നും നടക്കാൻ പോണ കാര്യങ്ങളല്ല ഈ പേടകവും കാര്യങ്ങളൊന്നും. അപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് വേണ്ട കാര്യം ഒറ്റക്കെട്ടായി നിന്നിട്ട് ഇതിനെങ്ങനെ പ്രതിരോധിക്കാമെന്ന് നമ്മൾ ആലോചിക്കുക. ഇത് പൊട്ടാതിരിക്കാനുള്ള വഴികൾ നോക്കുക. ഓക്കെ, നമുക്ക് വേണ്ടത് അപകടം വന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യമല്ല, അപകടം എങ്ങനെ വരാതിരിക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം അതിനെന്താ വേണ്ടത് വെച്ചാൽ ഡികമ്മീഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ നോക്കുക, അതിന് വേണ്ടി നമ്മൾ മുന്നിട്ടിറങ്ങുക, ഒറ്റക്കെട്ടായി നിൽക്കുക. ഓക്കെ, കാരണം ഈ ഈ കേരളത്തിലുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഈ കാര്യം നടക്കത്തുള്ളൂ. കാരണം തമിഴ്നാടിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ അവർ ഒറ്റക്കെട്ടാണ്. അതുകൊണ്ടാണ് അവരുടെ എല്ലാ കാര്യങ്ങളും സക്സസ് ആയിട്ട് പോകുന്നത്. കാരണം അവർ ഒരു ഒറ്റ ഒരു കാരണം കൊണ്ടാണ് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ഒന്നും നടക്കാതെ വരുന്നത്. കേരളത്തിലെ ആളുകളുടെ അവസ്ഥ അറിയാലോ, പല പല ചേരികളാണ്, ആരും ഒറ്റക്കെട്ടായി നിൽക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു അഭാവമുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതെങ്ങനെ ഡികമ്മീഷൻ ചെയ്ത് മാറ്റാൻ കാര്യം ചിന്തിക്കുക. നമുക്ക് എന്ത് ചെയ്യുക, കേരളത്തെ രക്ഷിക്കാം, സേവ് കേരള. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. പിന്നെ നിങ്ങളെ വിലയേറെ കമൻസും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. Okay, bye.